Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ജിന്റോയുടെ ഫാമിലി ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു ഇത്. മറ്റ് മത്സരാർത്ഥികളുടെ എല്ലാം ഫാമിലി വന്നിരുന്നത് ഇനോവ കാറിലാണെങ്കിൽ ജിന്റോയുടെ ഫാമിലി ഇപ്പോൾ വന്നിരിക്കുന്നത് കൺഫെഷൻ റൂമിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. അതുപോലെ തന്നെ നന്ദനയുടെ ഫാമിലി വന്നിരിക്കുന്നത് സ്റ്റോർ റൂമിൽ നിന്നുമാണ്. ജിന്റോ തൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടിട്ട് സന്തോഷമാണോ അതോ സങ്കടമാണോ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ജിന്റോ ഉണ്ടായിരുന്നത്. ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവരും അതുപോലെ തന്നെ ജിന്റോയെ സ്നേഹിക്കുന്നവരും ഒക്കെ ഒരുപാട് കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു ഇത്, ജിന്റോയുടെ ഫാമിലി വരിക എന്നുള്ളത്. മറ്റുള്ള ഫാമിലിയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ജിന്റോയുടെ ഫാമിലി എത്തുന്നത് കാത്തു തന്നെ ഇരിക്കുകയായിരുന്നു പ്രേക്ഷകരെല്ലാം തന്നെ. ശരിക്കും പറഞ്ഞാൽ ജിന്റോയുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മുഹൂർത്തമായിരിക്കാം ഈ നിമിഷം. കാരണം തൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായിട്ടാണ് ഒരുപക്ഷെ ജിന്റോ ഇതിനെ കാണുന്നത്. താൻ കപ്പടിക്കുന്നതിലും വലിയ സന്തോഷമായിരിക്കും ഒരുപക്ഷെ തൻ്റെ അമ്മ ബിഗ് ബോസ് ഹൗസിനുള്ളിലെത്തുന്നത്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.